കിഡ്നി രോഗിയുടെ ചികിത്സയ്ക്കായി ബസ്സുകളുടെ കാരുണ്യയാത്ര. കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ മിഷാൽ, ശില്പി, വേദവ്, മഹാദേവ, ലക്ഷ്മി ദുർഗ, ലക്ഷ്മി, ചീനിക്കാസ്, അശ്വതി, അൽ അസ എന്നിങ്ങനെ 10 ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സും ഒരു ലോക്കൽ ബസ്സുമാണ് നഗരസഭ 8-ാം വാർഡിൽ തയ്യപ്പിൽ താമസിക്കുന്ന നിഖിലിന്റെ കിഡ്നി മാറ്റിവെക്കുന്നതിനാവശ്യമായ തുകയിലേക്ക് സംഭാവന നൽകുന്നതിനായി സർവീസ് നടത്തുന്നത്. സർവീസ് നടത്തുന്ന ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് പ്രശസ്ത നർത്തകനും അഭിനേതാവുമായ RLV Ramakrishnan നിർവഹിച്ചു.
മണിച്ചേട്ടൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ ഒരു ഭാഗവാക്കാവാനായിട്ട് എന്നെ ക്ഷണിച്ച വിശാൽ കുടുംബത്തോട് ഞാൻ നന്ദി പറയുകയാണ്. കാരണം ഇതെങ്കിലും നമുക്ക് ഒരു സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആശ്വാസം. എന്തായാലും ഈ ഒരു യാത്രയിലൂടെ നിഖിലിൻ്റെ എല്ലാ അസുഖങ്ങളും മാറി പൂർണ്ണമായും അസുഖം ഭേദപ്പെട്ടുകൊണ്ട് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏറ്റവും എന്താ പറയുക, മനസ്സറിഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര സക്സസ് ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിലേക്ക് ചടങ്ങിലേക്ക് പ്രവേശിക്കുന്നു.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ TK Geetha മുഖ്യാതിഥിയായിരുന്ന ചടങ്ങിൽ വാർഡ് കൗൺസിലർ C Nandakumar അധ്യക്ഷത വഹിച്ചു. ഷഹീൻ K Moideen, TK Lalu, TR Jithin എന്നിവർ നേതൃത്വം നൽകിയ പരിപാടിയിൽ മുനിസിപ്പൽ കൗൺസിലർമാരായ PN Vinayachandran, MU Shinija, Anitha Babu, ES Sabu, Honey Peethambaran, Taj മാഷ്, KP Sunilkumar എന്നിവർ പങ്കെടുത്തു. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന കോതായിൽ വേണു മകൻ നിഖിൽ 2 കിഡ്നിയും പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് നാട്ടിൽ തിരിച്ചെത്തുകയും വിശദമായ പരിശോധനയിൽ കിഡ്നി മാറ്റിവെക്കാതെ മറ്റ് നിർവാഹമില്ലെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയുമായിരുന്നു. മാതാവാണ് കിഡ്നി നൽകുന്നത്. എങ്കിലും സർജറിക്കും മറ്റ് അനുബന്ധ ചികിത്സയ്ക്കുമായി 20 ലക്ഷത്തോളം രൂപ ചിലവ് കണക്കാക്കുന്നുണ്ട്. സാധാരണക്കാരായ നിഖിലിന്റെ കുടുംബത്തിന് ഇത് താങ്ങാവുന്നതിനുമപ്പുറമാണ്. നിഖിലിന്റെ ചികിത്സയ്ക്കായുള്ള തുക സമാഹരിക്കുന്നതിന് ഒരു ജനകീയ സമിതി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടി ഭാഗമായാണ് കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ ഇത്രയും ബസ്സുകൾ സർവീസ് നടത്തുന്നത്. ബസ്സിൽ കയറുന്ന യാത്രക്കാരിൽ നിന്നും നിഖിലിന്റെ ചികിത്സാ സഹായത്തിലേക്ക് ബക്കറ്റ് കളക്ഷൻ മുഖേന തുക സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. സർവീസ് നടത്തി ലഭിക്കുന്ന ലാഭം മുഴുവനായും നിഖിലിന്റെ ചികിത്സാ നിധിയിലേക്ക് കൈമാറാനാണ് ബസ് ഓണേഴ്സിന്റെ തീരുമാനം.
ഞാനൊരു ചെറുപ്പക്കാരനല്ലേ, എന്നെ ഒന്ന് സഹായിക്ക്. എനിക്ക് ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ് പറയണത്. എന്നെ കാക്കണം. ആകെ 30 വയസ്സായിട്ടുള്ളൂ. എനിക്ക് നിങ്ങളെ പോലൊക്കെ തന്നെ കളിച്ചും ചിരിച്ചും നല്ല രീതിയിൽ ജീവിക്കണമെന്നുണ്ട്. അതിൻ്റെ പേരിൽ എന്നെ ഒന്ന് സഹായിക്കണം പ്ലീസ്. കൂടെ ഉണ്ടാവണം എല്ലാവരും, പ്രാർത്ഥിക്കണം.
എന്താ പറയണ്ടതെന്ന് എനിക്ക് പറയാൻ കിട്ടുന്നില്ല. എൻ്റെ മോന് അത്ര വയ്യാണ്ടായി, 10-30 വയസ്സല്ലേ ആയിട്ടുള്ളൂ, ചെറുപ്പല്ലേ.
എനിക്ക് വയ്യാണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായി. ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ നാളായി. ഇപ്പോൾ കുറേ ഹോസ്പിറ്റലിലേക്ക് കുറേ കറങ്ങടിച്ച് നടക്കണം. അവസാനമായിട്ട് പറഞ്ഞു ഓപ്പറേഷൻ തന്നെ വേണം. അപ്പോൾ രണ്ട് കിഡ്നിയും പോയി കിടക്കുകയാണ്. ഇപ്പോൾ കുറേ നാളായി ജോലിക്ക് പോകാനും പറ്റില്ല. ഞാൻ പുറത്തായിരുന്നു, ദുബായിലായിരുന്നു. ഈ രോഗവിവരം അറിഞ്ഞപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് കയറി പോകുന്നത്. അതിൻ്റെ ഇടയിൽ കല്യാണം കഴിഞ്ഞു. അങ്ങനെ പല പല പ്രശ്നങ്ങളാണ് ഇപ്പോൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, വല്ലാത്തൊരവസ്ഥയാണ്. നിങ്ങളെന്നെ സഹായിക്കണം. നിങ്ങൾ സഹായിച്ചിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഇപ്പോൾ ഭയങ്കര പ്രശ്നത്തിൽ നിൽക്കുകയാണ്. അപ്പം എല്ലാവരും എന്നെ സഹായിക്കണം. കുറച്ച് ഈ ഓപ്പറേഷത്തിന് നല്ലൊരു ചിലവുണ്ട്, അതിൻ്റെ പേരിലാണ്.